ഹായ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഞ്ഞൾ കിളച്ചെടുക്കുകയാണ്. ഈ കാണുന്നത് പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ്. ഇതുവരെ ഒരു കായ അതിൻ്റെ മുകളിൽ ആയിട്ടില്ല. നന്നായിട്ട് വള്ളി പിടിച്ചിട്ടുണ്ടായിന്. മഞ്ഞൾ മോശമില്ലാത്ത രീതിയിൽ നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കുറേ നാളായി വീഡിയോ ഒന്നും ചെയ്യാത്തത്. ഒരുപാട് ആൾ ചോദിച്ചിരുന്നു വീഡിയോ ചെയ്യാറില്ലേന്ന്. ഷോർട്സ് മാത്രമേ ഇട്ടുകൊണ്ടിരുന്നത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു, ഇപ്പം എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇടുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നത് കറിവേപ്പിലയാണ്. ആ നട്ടതുപോലെ തന്നെ ഇപ്പോൾ ഉള്ളത്, അതിനൊരു മാറ്റം വന്നിട്ടില്ല. അത് വെച്ച് നല്ലോണം പിടിച്ച് കിട്ടാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കമൻറ്റിലൊന്നിടണേ. ഈ കാണുന്നത് പൈനാപ്പിൾ. ഇവിടെ കൈതച്ചക്ക എന്ന് പറയുക, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക അതെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ഇടണേ. പിന്നെ കപ്പ നട്ടിട്ടുണ്ട്. പിന്നെ മാവ്, കറ്റാർവാഴ, പപ്പായ, പേരക്ക, ഈ കാണുന്നതൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ വാഴ നന്നായിട്ട് കുഴച്ച് കിട്ടീന്. മണലൊക്കെ കിളച്ചെടുത്ത് കഴിഞ്ഞ് അതൊക്കെ ഒരു ബക്കറ്റിലാക്കിയിട്ട് മണ്ണൊക്കെ കളയാൻ കൊണ്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ വീട്ടുമുറ്റത്ത് തന്നെയാണ് കേട്ടോ നട്ടു വളർത്തിയിട്ടുള്ളത്. അത്ര വലിയ മുറ്റമൊന്നുമല്ല, ചെറിയ മുറ്റം. മഞ്ഞൾ അതിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ഒരു പാത്രത്തിലാക്കിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് കഴുകണം. അതിൻ്റെ ചളിയും മണ്ണും ഒക്കെ പോകുന്നവരെ നന്നായിട്ട് ഇതേപോലെ കഴുകാൻ ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകണം. അതിൻ്റെ ചളി മൊത്തം ഇറങ്ങിപ്പോവുകയും വേണം. പിന്നെ അതിൽ വേര് പോലത്തെ ഉണ്ടാവും, അതൊക്കെ പൊട്ടിച്ച് കളയും വേണം. അതിനുശേഷം വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഈ മഞ്ഞൾ കഴുകി വെച്ച മഞ്ഞൾ ആ തിളച്ച വെള്ളത്തിലോട്ടേക്ക് ഇടാൻ.
എന്തേ?
നന്നായി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞളെടുത്തിട്ട് അപ്പോൾ കുത്തിയോടാണ്ട് കുത്തി നോക്കണം, സോഫ്റ്റായിട്ട് അത് കയറുന്നുണ്ടോന്ന്. അപ്പോൾ അടുപ്പത്ത് നിന്ന് കീച്ച് വെക്കാൻ. അതെൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ മിസ്സായിപ്പോയി. ഒരു അരിപ്പച്ചെമ്പിൽ അത് ഊറ്റിയെടുക്കാൻ.
നേരത്തെ കുറച്ച് മറക്കണ്ടേനു, മറവിയെല്ലാം പോയി.
ഊറ്റുമ്പം കയ്യിൽ ആവി കൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായി വെള്ളം ഊറിയതിന് ശേഷം ഒരു പേപ്പറിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു തുണിയുടെ പുറത്തോ നല്ല നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഉണക്കാനിടണം. ഇത് രണ്ടാമത്തെ ദിവസമാണ്. ഫസ്റ്റ് ഇട്ടതിൻ്റെ വീഡിയോ മിസ്സായി പോയി കയ്യിൽ നിന്ന്. ഇത് മൂന്നാമത്തെ ദിവസം, ഇത് നാലാമത്തത്, ഇത് അഞ്ചാമത്തത്. 5 ദിവസം ഉണങ്ങി കിട്ടുമ്പോൾ തന്നെ നല്ല വെയിലുള്ളതുകൊണ്ട് എനിക്ക് ഉണങ്ങി കിട്ടീന്. അതൊക്കെ ഒരു സഞ്ചിയിൽ ആക്കിയെടുത്തിട്ട് ഇതിൻ്റെ പുറത്തുള്ള തൊലി കളയാൻ വേണ്ടിയിട്ടാണ് ഇത് സഞ്ചിയിലാക്കിയിട്ട് അലക്ക് കല്ലിൻ്റെ മേലെ നന്നായിട്ട് അടിച്ചെടുക്കാൻ. അപ്പോഴേക്കന്നെ ഇതിൻ്റെ തൊലിയൊക്കെ വിട്ടുപോകും.
എന്നിട്ടത് ഒരു മുറത്തിലോ, ഇവിടെ മുറമെന്നാ പറയൽ, നിങ്ങളവിടെ എന്താ പറയാന്നറിയില്ല, അത് എല്ലായിടത്തും എന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ മുറത്തിൽ തട്ടിയിട്ട് അത് പാറ്റിയിട്ടെടുക്കാൻ, അതിൻ്റെ തൊലിയൊക്കെ വേറെ ആക്കിയിട്ട് മഞ്ഞൾ മാത്രമാക്കിയിട്ടെടുക്കാൻ. എനിക്ക് പാറ്റാനൊന്നും ശരിക്കും അറിയില്ല, എനിക്കറിയും പോലെയൊക്കെ പാറ്റിയിട്ട് അതിൻ്റെ തവിടും അതിൻ്റെ തൊലിയും പൊടിയൊക്കെ കളഞ്ഞു മാറ്റാൻ. മുന്നേ എടുത്ത വീഡിയോ ആയിരുന്നു. പുറത്ത് നല്ല മഴയാണ്, ഉമ്മാക്ക് സുഖമില്ലാണ്ടെല്ലാം ആയിപ്പോയോണ്ട് പിന്നെ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി. ഒരുപാട് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റി മഞ്ഞൾ ഒരു കവറിലാക്കുകയാണ് പൊടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് പൊടിച്ച് കിട്ടിയില്ല. അവിടെ അതിൻ്റെ മെഷീൻ കേടായി എന്ന് പറഞ്ഞ് മുമ്പ് ഒരിക്കൽ ഞാൻ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഞ്ഞളായിരുന്നു, കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല മഞ്ഞളാണ്. ഒരു നുള്ളിട്ടാൽ മതി, കടയിൽ നിന്ന് വാങ്ങുന്ന അര ടീസ്പൂൺ ഇടുന്നിടത്ത് ഇതൊരു പിഞ്ചിട്ടാൽ മതി. അതുകൊണ്ട് തന്നെ ഞാൻ മല്ലി പൊടിക്കാൻ കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തത്.
നിങ്ങളും ഇതുപോലെ വീട്ടുമുറ്റത്ത് നട്ടിട്ട് ഇതുപോലെ ചെയ്തു നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.